പ്രിയപ്പെട്ട Chathayam നക്ഷത്രക്കാരെ, Chathayam നക്ഷത്രക്കാരുടെ 8 അബദ്ധങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിട്ടുള്ളത്. Chathayam നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ജീവിതത്തെ നെഗറ്റീവാക്കി മാറ്റുന്ന കാര്യങ്ങൾ, അവരുടെ ജീവിതത്തെ സംഘർഷഭരിതമാക്കുന്ന, അവരെ തിരിഞ്ഞുകൊത്തുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന 8 തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുമ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഈ കാര്യത്തെക്കുറിച്ച് മുന്നേ ഒരാൾ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാനിതിൽ ചെന്ന് ചാടുകയില്ലായിരുന്നു, എനിക്കിതിൽ നിന്ന് കരകയറാൻ പറ്റുമായിരുന്നു. കാര്യം ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടി അതിൻ്റെ സംഘർഷത്തിൽപ്പെട്ട് ജീവിതത്തിലെ കുറേ അധികം സമയം നല്ല സമയത്ത് നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും നല്ലത് അതിലേക്ക്, ആ പ്രശ്നത്തിലേക്ക് ചെന്ന് പെടാതിരിക്കുന്നതല്ലേ. അങ്ങനെ ഒരു അറിവ് മുന്നേ കൂട്ടി കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതിനു വേണ്ടിയിട്ട് ജ്യോതിഷത്തിൻ്റെ പൗരാണികമായ പല ഗ്രന്ഥങ്ങളെ ഞാൻ ആശ്രയിച്ചിട്ടുണ്ട്. സ്വന്തം എക്സ്പീരിയൻസ് ഇതിനു വേണ്ടിയിട്ട് ഞാൻ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് കേട്ട് കഴിയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇത്തരം കാര്യങ്ങൾ എല്ലാ നക്ഷത്രക്കാർക്കും ഉള്ളതല്ലേ, ഇത് Chathayam നക്ഷത്രക്കാർക്ക് മാത്രം ബാധകമാകുന്നത് എങ്ങനെയാണ്? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമൂഹത്തിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. ഒരു നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ദോഷങ്ങൾ മറ്റൊരു നക്ഷത്രക്കാരന് ഉണ്ടായിക്കൂടാ എന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഉണ്ടായി വരും. പക്ഷേ ഇവിടെ പറയുന്നത് ഒരു പർട്ടിക്കുലർ നക്ഷത്രത്തിൽ പറയുന്ന 8 അബദ്ധങ്ങളാണെങ്കിൽ ആ അബദ്ധങ്ങൾ അതേ നക്ഷത്രക്കാരനായിരിക്കും 90% അനുഭവേദ്യമാകുക. മറ്റു നക്ഷത്രക്കാർക്ക് 10% ഉണ്ടായിരിക്കും. പക്ഷേ ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് 90% ഉണ്ടായിരിക്കും. അതാണ് എൻ്റെ പ്രത്യേകത. 10-12% മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടായി വരും എന്നുള്ളതുകൊണ്ട് അവരത്ര പേടിക്കേണ്ട. പക്ഷെ ഇവിടെ 100-ൽ 90 പേർക്കും അവിടെ 100-ൽ 10 പേർക്കൊക്കെ ഉണ്ടായി വരുള്ളൂ എന്നുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ 90% നമുക്കിങ്ങനെ ഒരു പ്രശ്നം വരുമെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കില്ലേ. അതിനെ മുൻനിർത്തിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അപ്പോൾ അതിനെ ഒന്ന് വിശദമായിട്ട് തന്നെ എനിക്ക് പറഞ്ഞു തരേണ്ടി വരും. ഇപ്പോഴത്തെ ഈ റീൽസ് സംസ്കാരം കാരണം ഒരു 8 പോയിന്റുകൾ അര മിനിറ്റ് കൊണ്ട് പറഞ്ഞ് തീർക്കാനല്ലേ ഉള്ളൂ, അതൊന്ന് പോയിന്റ് പോയിന്റായിട്ട് പറഞ്ഞ് തന്നൂടെ എന്നൊക്കെ ചിലർ ചോദിക്കും. ക്ഷമയില്ലായ്മ അതൊരു രോഗമായിട്ട് വളരുന്ന ഒരു കാലഘട്ടം. പണ്ട് 2.5-3 മണിക്കൂറുള്ള സിനിമകൾ നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ വെറും അരമണിക്കൂർ പോലും ഒന്ന് കണ്ടിരിക്കാനുള്ള പ്രയാസം മനുഷ്യർ അനുഭവപ്പെടുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഇവർക്ക് കാത്തു കെട്ടിയിരിക്കുന്നത് ക്ഷമയില്ലായ്മ കൊണ്ട് ഇവർ ലോകത്തിൽ ഇനി ഫ്യൂച്ചറിൽ അനുഭവിക്കാൻ പോകുന്നത് വളരെ മാരകമായ ദുരന്തങ്ങളെയാണെന്ന് ശാസ്ത്ര സമൂഹം തന്നെ നമ്മുടെ മുന്നിൽ തെളിയിച്ച് പറയുന്നുണ്ട്.
അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി ഈ കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആത്യന്തികമായിട്ടുള്ള ഒരു മാറ്റം വരുത്താൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച ആ ക്ഷമയൊന്നും ഇല്ലെങ്കിൽ കടന്നു പോകാം. കാര്യം നിങ്ങളുടെ ഒരു വേ അല്ല ഇത്. ജീവിതത്തെ പരിഷ്കരിക്കാനും അവയിലെ ദോഷങ്ങളെ കണ്ടെത്തി പുതുക്കാനും നിങ്ങൾ ഇച്ചിരി സമയം കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും മൂല്യവത്താകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. മാത്രമല്ല, എന്നും രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ, മന്ത്രങ്ങൾ, അന്നത്തെ പഞ്ചാംഗം സഹിതം നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിലൂടെ ഇപ്പോൾ സൗജന്യമായിട്ട്, തികച്ച സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ Chathayam നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ആദ്യത്തെ തിരിച്ചടി അല്ലെങ്കിൽ അവരുടെ ആദ്യത്തെ അബദ്ധം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒന്ന് മറച്ചു വെച്ചിട്ട് മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന ഒരു പ്രകൃതമൊന്നുമില്ല. അവരുടെ മുഖത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം തന്നെയാണ്, സന്തോഷം ഉണ്ടെങ്കിൽ സന്തോഷം തന്നെയാണ്. അല്ലെ ഫേക്കായിട്ട് ഈ പ്രദർശനം കാണിക്കുന്ന ഒരു പ്രകൃതം ഇവരിൽ പൊതുവേ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഒരാൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ അവരങ്ങനെ മടിച്ച് നിൽക്കുകയൊന്നുമില്ല. പറയേണ്ട കാര്യം അങ്ങ് വെട്ടിത്തുറന്ന് പറയും. മുന്നിലിരിക്കുന്ന ആളിനത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത് ഇവരുടെ കാര്യമൊന്നുമില്ല. ഇവർക്ക് പറയാനുള്ളത് അങ്ങ് പറയും. കേട്ടുകൊണ്ടിരിക്കുന്ന ആളിന് ചിലപ്പോൾ മുന്നിലിരിക്കുന്ന ആൾ വളരെ ഇയാൾക്ക് വിലപ്പെട്ട ആളാണെങ്കിൽ പോലും ചിലപ്പം ഇവർ പറയുന്ന കേട്ട് അന്തം വിട്ടു പോകും. കാര്യം അങ്ങനെയാണ്, ഇവർക്ക് തോന്നുന്നത് അങ്ങ് പറഞ്ഞേക്കും. പക്ഷേ ഇത് നല്ല സ്വഭാവമാണോ എന്ന് ചോദിച്ചാൽ ചിലരൊക്കെ ആ ഇത് നല്ലതാണല്ലോ, ജെന്യൂൻ ആണല്ലോ എന്ന് പറയുമെങ്കിലും ഒരു സാമൂഹ്യ ജീവിയായിട്ടുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സത്യം എന്നുള്ളത് എല്ലായിടത്തും തുറന്ന് പറയുന്ന ഒരു രീതി സത്യസന്ധൻ എന്നൊരു പേരെടുക്കാൻ വേണ്ടി മാത്രമുള്ളതായിപ്പോവും. സത്യം എല്ലായിടത്തും തുറന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു രോഗിയാണെങ്കിൽ പോലും ഡോക്ടർ അയാൾ പെട്ടെന്ന് പാനിക്കായി പോകാതിരിക്കാൻ അയാളുടെ രോഗത്തെക്കുറിച്ചുള്ള ആ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു വിവരം മറച്ചു വെക്കുകയും ഇത് കുറച്ച് നാൾ കഴിയുമ്പം ഭേദപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് അയാളെ ഒന്ന് സമാധാനപ്പെടുത്തുകയും അതിനെ ഭേദപ്പെടുത്താനുള്ള മരുന്നുകൾ അന്വേഷിക്കുക, അത് കിട്ടി കഴിഞ്ഞാൽ അയാളെ ഒന്ന് ഭേദപ്പെടുത്തി എടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും.
അതിന് പകരം അയാളെക്കുറിച്ച് അതങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞ് അത് കേട്ടാൽ മാത്രമേ അയാൾ അറ്റാക്കൊന്ന് മരിച്ചു പോകണമെന്നൊന്നും ഒരു ഡോക്ടർ വിചാരിക്കില്ല. അപ്പോൾ അതെന്താണ്, അവിടെ ഒരു നുണ പറയുകയാണ് ഡോക്ടർ, കുഴപ്പമില്ല എന്നൊക്കെ ഉള്ളത്. ആ നുണ ആ വ്യക്തിക്ക് ഗുണകരമായി ഭവിക്കുകയും ചെയ്യും. അപ്പം നുണ ചിലയിടങ്ങളിൽ നല്ലതാകും. ഇവിടെ Chathayam നക്ഷത്രക്കാർക്ക് പറ്റാതെ പോകുന്നത് ഇത്തരം തിരിച്ചറിവുകളാണ്. ഞാൻ എവിടെ എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ബാലൻസിങ് ഇവർക്ക് ഉണ്ടാവുകയില്ല. ഇവർക്ക് അപ്പോഴുള്ളിൽ വരുന്ന കാര്യങ്ങൾ അങ്ങ് പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പറയുന്നതിലൂടെ എന്ത് പറ്റുന്നു? ചില വ്യക്തികൾ നമുക്ക് അപ്പോൾ തന്നെ എതിരാകുന്നു, ശത്രുക്കളാകുന്നു. അങ്ങനെയുള്ള കുറേ അവസ്ഥകൾ നമ്മൾ സൃഷ്ടിക്കുന്നു. അതെന്താണ് പറ്റിപ്പോകുന്നതെന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ തോന്നുന്നതെല്ലാം അപ്പടി തന്നെ തുറന്ന് പറഞ്ഞ് അവസാനം നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങൾ ഒരുപാടുണ്ടായി വരും. ഒറ്റപ്പെടലുകളും അല്ലെങ്കിൽ പലയിടത്തു നിന്നും നിങ്ങളെ പുറത്തേക്ക് ആക്കുന്ന ഒരവസ്ഥയൊക്കെ നിങ്ങൾക്ക് നേരിടാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇതൊന്നും അബദ്ധമൊന്നുമല്ല, ഇതെൻ്റെ ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ ചെയ്യുന്നത്, നമുക്ക് ഈ പറയുന്നത് കൊണ്ട് നേട്ടമുണ്ടോ, ഈ കേൾക്കുന്ന ആളിന് നേട്ടമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കും. അപ്പോൾ നേട്ടമില്ലാത്തൊരു കാര്യം നമ്മൾ പറഞ്ഞ് നമ്മൾ സംഘർഷമൊക്കെ വരുത്തി വയ്ക്കുകയാണെങ്കിൽ അത് ഒരു തരത്തിലുള്ള മണ്ടത്തരമാണ്. കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് സംഘർഷം വരുത്തി വയ്ക്കുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക, ബുദ്ധിപൂർവമായിട്ട് ഒഴിവാക്കുക. പിന്നെ പറഞ്ഞേ തീരൂ എന്നുള്ള കാര്യമാണെങ്കിൽ അത് പറയുക, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുകയും ആ എന്തെങ്കിലും ദോഷപരമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഞാൻ പ്രതിരോധിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെയൊക്കെ ഒരാൾ തീരുമാനമെടുത്തതിന് ശേഷം സംസാരിക്കുന്നത് ബുദ്ധിപൂർവമാണ്, അല്ലെങ്കിൽ അബദ്ധവുമായി വരും. അത് തിരിച്ചറിയുക. രണ്ടാമത്തെ കാര്യം, പ്രത്യുപകാരം നന്ദി കുറവ്. ഈ പ്രത്യുപകാരം ചെയ്യാത്തതായ Chathayam നക്ഷത്രക്കാരല്ല, മറ്റുള്ളവരാണ്. അതെ, Chathayam നക്ഷത്രക്കാരൻ നല്ല ഹൃദയവായ്പുള്ളവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ, തൻ്റെ കൈമയും മറന്നുള്ള ഹെൽപ്പൊക്കെ ചെയ്യാൻ ഇവർ തയ്യാറാണ്. മാത്രമല്ല അവരങ്ങനെ അതിനു വേണ്ടിയിട്ട് കണക്കുകളോ മറ്റോ കാര്യങ്ങളെ കുറിച്ച് വയ്ക്കാറൊന്നുമില്ല. ഞാൻ ഇന്ന ആളെ സഹായിച്ചു, ഇന്ന കാലത്ത് സഹായിച്ചു എന്നുള്ള രീതിയിലൊന്നും അവർ ചെയ്യില്ല. അവർക്ക് തോന്നുന്ന ആൾക്കാരെ അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരാൾ രക്ഷപ്പെട്ട് കാണുന്നതൊക്കെ ഇവർക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം, ഇവരിങ്ങനെ സന്തോഷിപ്പിച്ചും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തും നടക്കുന്നതിനിടയിൽ പലരും ഇവർക്ക് പ്രത്യുപകാരമായിട്ട് കൊടുക്കുന്നത് വേദനകളായിരിക്കും. ഇവരെ സഹായിക്കുന്നതിന് പകരം ഇവർ സഹായിക്കാൻ ഉപയോഗിച്ച സമയത്തെ പോലും വേസ്റ്റാക്കുന്ന തരത്തിൽ തിരിച്ചടികൾ നൽകിക്കാനായിരിക്കും പലരും ശ്രമിക്കുക.
അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആകെ കൂടി പ്രതിസന്ധിയിലാവില്ലേ? ഞാൻ എന്തുമാത്രം ഉപകാരം അവർക്ക് ചെയ്തതാണ്, എന്നിട്ട് അവരെന്നെ ഇങ്ങനെ മോശപ്പെടുത്തിയല്ലോ എന്നുള്ള ഓർക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നീറ്റലുണ്ടാവും. നമ്മളെ സംഘർഷം ഇത് വർദ്ധിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലെ പുരോഗതികളെ പോലും ഈ സംഘർഷം ബാധിച്ചു എന്ന് വരും. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത്, ഈ ആറ്റിക്കളഞ്ഞാൽ അളന്നേ കളയാവൂ എന്നുള്ളത്. അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിന് കൃത്യമായ ഒരു കണക്ക് നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. മാത്രമല്ല, പാത്രമറിഞ്ഞ് അളക്കാവൂ എന്നൊരു പ്രമാണമുണ്ട്. അതായത് മുന്നിലുള്ള ആള് ഏതൊരു രീതിയിലുള്ള ആളാണ്, അയാൾ നല്ലതാണോ, അയാൾ ഫേക്കായിട്ടുള്ളൊരു വ്യക്തിയാണോ എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. നമ്മുടെ സമയം അയാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, അയാൾക്ക് വേണ്ടി നമ്മുടെ മണി സ്പെൻഡ് ചെയ്യാൻ, മറ്റ് ഏത് തരം സഹായങ്ങളും ചെയ്യാൻ മുന്നിലുള്ള ആളിനെ കുറിച്ചൊരു അറിവ് നമുക്കുണ്ടായിരിക്കണം. എന്നാൽ യാദൃശ്ചികമായിട്ട് നമ്മൾ വ്യക്തി എന്നുള്ളതിൽ ചില വ്യക്തികൾക്കല്ലാതെ തന്നെ നമുക്ക് സഹായം ചെയ്യും, അതൊന്നും അറിയാൻ പറ്റില്ല. പെട്ടെന്നുള്ള സഹായങ്ങൾ അത് കൊടുക്കുന്നതല്ല പറയുന്നത്. ദീർഘകാലമായിട്ട് നിങ്ങൾ ഒരാളെ സഹായിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാൾ നാളെ തിരിച്ചടിക്കാൻ കാരണപ്പെടുന്ന ഒരാളാണെങ്കിൽ ഉണ്ടാകേണ്ടുന്ന ഒരു പ്രതിരോധ തന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നിങ്ങൾ പക്ഷേ ഒരു തരം വല്ലാത്ത നിരാശയിലേക്ക് പെട്ടു, എന്നാലും അവരെൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചല്ലോ എന്നുള്ളത് നിങ്ങളെ കണ്ണിൽ നിന്നോ ഒഴുകുന്നത് കണ്ണീരായിരിക്കില്ല, എപ്പോഴും ഒരു തരം ഹൃദയരക്തമായിരിക്കും. അത് തിരിച്ചറിയുക. മൂന്നാമത്തെ കാര്യം, പ്രതികാര ചിന്ത സംഘർഷം കൂട്ടുമെന്നുള്ളതാണ്. Chathayam നക്ഷത്രക്കാർക്ക് അങ്ങനെ ക്ഷമിക്കാനും മറക്കാനും ഉള്ള കഴിവ് കുറവാണ് എന്ന് തന്നെ പറയാം. കാര്യം ഇച്ചിരി ഹൃദയ ലോലുപത ഇവരിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാര്യങ്ങളെ ഉള്ളിലിട്ട് നീറ്റിക്കുന്ന ഒരു പ്രവണത ഇവരിലുണ്ട്. ഈ പ്രവണത കൂടിപ്പോയാൽ എന്ത് പറ്റും? അത് വളരെയധികം സംഘർഷത്തിലേക്ക് പോകും. ഈ പ്രതികാര ചിന്ത ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെല്ലാം നമ്മൾ മറന്നു പോകും. നമ്മൾ ആസ്വദിക്കേണ്ടുന്ന സമയത്തെ നമ്മൾ വിട്ടുപോകും. നമുക്കെപ്പോഴും സംഘർഷമായിരിക്കും. ഈ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കാര്യങ്ങൾക്ക് ക്ഷമ കൊടുക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഈ ക്ഷമയിലൂടെ മനസ്സിന് ശാന്തിയും സമാധാനവും കൈവരും. ചിലപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തതായ കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും നമുക്ക് അതിന് പകരം പ്രതികാരം ചുമക്കാതിരിക്കുക, ക്ഷമിക്കേണ്ട, അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട എന്നുള്ളൊരു തലത്തിലേക്ക് വരാമല്ലോ. പ്രതികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആളടുത്തൊരു പ്രതികാരം വീട്ടിയെന്ന് വെച്ചോ, നമുക്ക് ആ നിമിഷം ഉണ്ടാകുന്ന ഒരു സംതൃപ്തിയേ ഉള്ളൂ, ഞാൻ പ്രതികാരം ചെയ്തു. പകരം അടുത്ത സെക്കൻഡ് മുതൽ നമുക്ക് സംഘർഷം വരും. എങ്ങനെയാണെന്നറിയാമോ? നമ്മളൊരു പ്രതികാരം തീർത്തു, ഒരു കർമ്മ തീർത്തു അവിടെ.
പക്ഷേ അയാളെ ചുറ്റിപ്പറ്റി അയാളോ അയാളുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം നമ്മുടെ അടുത്ത് വീണ്ടും പ്രതികാരമായിട്ട് വരും. നമ്മുടെ ഓരോ നിമിഷവും പിന്നെയും സംഘർഷത്തിൻ്റെ അവസ്ഥയിലേക്കാവും. അവരും അവരുടെ ഉള്ളിൽ സൂക്ഷിക്കുന്ന പ്രതികാരാഗ്നി നമ്മളടുത്ത് തീർക്കുകയും ചെയ്യും. അപ്പോൾ പ്രതികാരം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കർമ്മ അങ്ങോട്ട് ഇങ്ങനെ അലയടിച്ചിരിക്കുന്നത് ഒന്നാണ്. നമ്മളിവിടുന്ന് അങ്ങോട്ട് പ്രതികാരം ചെയ്താൽ അവിടുന്ന് പ്രതികാരം ഇങ്ങോട്ട് വരും. തിരമാല പോലെയാണ്. ഇവിടെ വന്ന് കരയിൽ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോകും, വീണ്ടും തിരിച്ചു വരും. ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. എവിടെയെങ്കിലും ഒരിടത്ത് വന്ന് ഇത് നഷ്ടമാകണം ഈ പ്രതികാര ചിന്ത, എങ്കിൽ മാത്രമേ സമാധാനം പുലരൂ. അത് നമ്മിൽ നിന്നാകുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. Chathayam നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. പ്രതികാരം അധികം സൂക്ഷിച്ചു വയ്ക്കരുത്, അത് നശിപ്പിക്കുന്നത് നമ്മളെ തന്നെയായിരിക്കും. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കാണ് നടത്തി കൊടുക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴിൽ ഇപ്രകാരം നിങ്ങളുടെ നാള്, നിങ്ങളുടെ പേര്, വയസ്സ് ഇവയൊക്കെ രേഖപ്പെടുത്തിയാൽ മതിയാകും. നാലാമത്തെ കാര്യം, മുൻകോപം നിമിത്തം നല്ല വ്യക്തികൾ അകന്നു പോകുമെന്നുള്ളതാണ്. മേൽപ്പറഞ്ഞ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണിത്. Chathayam നക്ഷത്രക്കാർ പലപ്പോഴും ചിരിച്ച് സൗമ്യനസത്തോടു കൂടിയൊക്കെ കാണപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് സ്പീഡി വരുന്നതാണ്, ഷോർട്ട് ടെമ്പറായിട്ട് വരുന്നതാണ്. അങ്ങനെ വരുന്ന പെട്ടെന്ന് വരുന്ന കോപം, ഇവരുടെ തിളച്ച് പറയുന്ന കോപം, ഇത് അനുഭവിച്ചിട്ടുള്ളവർ ഇവരിൽ നിന്നൊന്ന് അകന്നു മാറി നിൽക്കാൻ കാരണമാകും. ഇങ്ങനെ അകന്നു മാറി നിൽക്കുന്നവരാട്ടെ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരുമായിരിക്കും. അതായത് നാളൊരു കാലത്ത് നമുക്ക് ഗുണം ചെയ്യേണ്ടുന്ന വ്യക്തികൾ. അങ്ങനെ നമ്മിൽ നിന്ന് ഇവർ അകന്നകന്ന് പല ആവർത്തിയായിട്ട് നമ്മളടുത്ത് ചെറുതായിട്ട് ചെറുതായിട്ട് അകന്ന് പിന്നീട് ഒരിക്കലും നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തിച്ചേരും. പ്രധാനമായിട്ടും Chathayam നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വീഴ്ത്തുന്നത് പെട്ടെന്നുള്ള അതിഭീകരമായ വാക്കുകളുടെ പ്രയോഗവും പ്രവൃത്തിയുമൊക്കെയാണ്. കുടുംബജീവിതത്തിലെ ഏറ്റവും കൂടുതൽ വേറെ വിഷയങ്ങളല്ലായിരിക്കും ഇവരുടെ ഈ ഷോർട്ട് ടെമ്പർ, പെട്ടെന്നുള്ള കോപം, അതിനുമേൽ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ, അതാണ് ഇവരുടെ ജീവിതത്തെ ഏറ്റവും അധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. കുടുംബജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന ഒരു കാര്യം. ഇത് സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിലും ഉണ്ടായി വരുന്നതാണ്. ഇതിനെ നിങ്ങൾ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് ഉണ്ടാകുന്ന ദേഷ്യങ്ങൾ നമ്മൾ എന്തിനാണ് ചുമക്കുന്നത്? ഇതുകൊണ്ടുള്ള നേട്ടം എന്താണ്? നമ്മൾ എവിടെയാണ് വിജയിക്കുന്നത്? ഒരു വിജയവുമില്ല. ഒരു നേരത്തെ ക്ഷമ, നേരത്തെ പറഞ്ഞില്ലേ, ഒന്ന് ക്ഷമിച്ചു കൊടുക്കാൻ, പ്രതികാരമൊന്നുമില്ലാതെ ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ സക്സസ് ആയിട്ട് വന്നേക്കും. അത് ഇല്ലെങ്കിൽ ആന മണ്ടത്തരമാണ്. അത് തിരിച്ചറിയുക. ഇതൊക്കെ നമ്മളെ എരിവ് കയറ്റിത്തരാൻ, നീ ചെയ്തത് ശരിയാണെന്ന് പറയാൻ ഒക്കെ പറഞ്ഞുതരാൻ ചുറ്റുപാടൊക്കെ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊന്നുമല്ല നഷ്ടമാകുന്നത്, നമുക്കാണ് നഷ്ടമാവുന്നത്. കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലത്. അഞ്ചാമത്തെ കാര്യം, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവുകേട് എന്നുള്ളതാണ്.
അതെ, ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ താല്പര്യമുള്ളവരാണ് Chathayam നക്ഷത്രക്കാർ. അതുകൊണ്ടാണ് പണ്ട് പറയും Chathayam ചതഞ്ഞ് ചതഞ്ഞ് കിടക്കുമെന്ന്. ഒരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ ഒരു റോള് പോലെ ഇങ്ങനെ ചുറ്റി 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 കിടക്കുന്ന ഒരു ജീവിത പ്രകൃതം. പക്ഷേ നമുക്ക് ഏതൊരു സാഹചര്യത്തോടും പൊരുത്തപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായി. മനുഷ്യനങ്ങനെയാണ്. പലതരം പ്രകൃതി ദുരന്തങ്ങളോടും മറ്റുമൊക്കെ പടവെട്ടി അങ്ങനെയൊക്കെ ജീവിച്ചു വന്ന ഒരു സ്പീഷ്യസാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പം ഈ മനുഷ്യനിൽ തന്നെ ചില വ്യക്തികൾക്ക് സാഹചര്യങ്ങളോട് അവന് ഇഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അതിലൊന്നാണ് Chathayam നക്ഷത്രക്കാരൻ. അതായത് പറഞ്ഞു തന്നാൽ ഇപ്പോൾ ഒരു തൊഴിൽ മേഖല, അവർക്ക് ആ ഒരു തൊഴിൽ മേഖലയിൽ മാത്രമേ കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ. വേറൊരു തൊഴിൽ മേഖലയിലേക്ക് മാറാൻ പറഞ്ഞാൽ അവർക്ക് വളരെയധികം പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറഞ്ഞ സാലറിയൊക്കെ ആയിരിക്കും, എങ്കിലും അവരൊരു സ്ഥാപനത്തിൽ ചെന്ന് കയറിപ്പോയാൽ അവിടെ തന്നെ നിൽക്കുന്നതാണ്. പിന്നീട് അവർക്ക് ആ ചിലപ്പോൾ ഒരു തൊട്ട് മുകളിലേക്കുള്ള ഒരു പടവിലേക്ക് ഒരു ടെസ്റ്റ് എഴുതിയാൽ കയറി പോകാന്നുള്ള അടുത്ത് പോലും പോവില്ല. കാര്യം അവിടെ ഒരു കംഫർട്ട് സോൺ ഇവർ സൃഷ്ടിച്ചിട്ട് അവിടെ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കും. അത് പലയിടത്തും എങ്ങനെയാണ്, സ്വന്തം കംഫർട്ട് സോണുകൾ സൃഷ്ടിച്ച് ഒരു ചെറിയ റിസ്ക് പോലെ ഏറ്റെടുക്കാൻ തയ്യാറാകാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് Chathayam നക്ഷത്രക്കാരുണ്ട്. ഒരു തരത്തിൽ സംഘർഷം അനുഭവിക്കാതിരിക്കാൻ ഇവർ ചെയ്യുന്ന മാർഗമാണെങ്കിലും ജീവിത വിജയത്തിന് തിരിച്ചടിയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതിന് വിപരീതമായിട്ടൊരു ആൾക്കാരുണ്ട്. ഈ പൊരുത്തക്കേട്, ചിലതിനുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല പല തൊഴിൽ മേഖലയിലേക്ക് കയറി ഇറങ്ങി സമയം കളയുന്നവർ, പല രാജ്യങ്ങളിൽ പോയിട്ട് ഒരിടത്തും ശരിയാകാതെ വരുന്നത്, പലതരം വ്യക്തിബന്ധത്തിലേക്ക് കടന്നുവിട്ടിട്ട് ഒരു വ്യക്തിയെയും സ്വീകരിക്കാൻ പറ്റാത്ത ആൾക്കാർ, ഇങ്ങനെയൊക്കെ പല ആവൃത്തിയിൽ വരാറുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നിനോട് പൊരുത്തപ്പെടുക എന്നുള്ളത് നല്ലൊരു ശീലമാണ്. നമ്മളൊരു കടുംപിടുത്തക്കാരനാകാതിരിക്കുക, ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള വ്യക്തിയായിട്ട് മാറുക, അതല്ലേ നല്ലത്. അതിലേക്ക് നമ്മളെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പരുവപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ബാധ്യതയാണ്. അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും പോയിന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതമായിട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ ഇത് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടി പൗരാണികമായ ഒട്ടേറെ ഗ്രന്ഥങ്ങളെ ഞാൻ ഇതിനുവേണ്ടി പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം എൻ്റെ സ്വ അനുഭവങ്ങൾ ഞാൻ ഒരുപാട് പേരെ അവരുടെ ഡേറ്റകൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് സമയം എടുത്തിട്ടുണ്ട് ഇങ്ങനൊരു ഡേറ്റ തയ്യാറാക്കുന്നതിന്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമ്പോൾ അത് നിങ്ങൾക്കൊരു സ്നേഹമായിട്ട് ഒരു മിനിറ്റ് കൊണ്ട്, അത് ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു ലൈക്ക് അത് തന്നാൽ സംതൃപ്തിയായി, തന്നില്ലെങ്കിലും പ്രശ്നമില്ല, സന്തോഷം. ആറാമത്തെ കാര്യം, ചെയ്യേണ്ടുന്ന കാര്യത്തിൽ മടിമൂലം വിജയം അകന്നു പോകുമെന്നുള്ളതാണ്. അതെ, Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ചെയ്യുന്നതിന് ഭയങ്കരമായിട്ട് ആലോചന വേണം. കാര്യം എന്ന് പറഞ്ഞാൽ അത് ചെയ്താൽ ശരിയാവൂ, അത് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആയിപ്പോകും എന്നൊക്കെയുള്ള ഇങ്ങനെ ആവശ്യമില്ലാത്ത ഏരിയയിൽ കയറി ഒരു ചിന്തയുണ്ട്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കവർ പ്രവൃത്തി ചെയ്യുകയില്ല. അങ്ങനെ അങ്ങനെ സമയം വെറുതെ കടന്നു പോകും. കടന്നുപോയിട്ട് അവസാന നിമിഷം ചാടി പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കൃത്യമായ ഒരു റിസൾട്ടും കിട്ടില്ല. ചിലപ്പം പരീക്ഷയിൽ പോലും ഇതൊക്കെ കാണാം. പരീക്ഷാ സമയത്ത് അത്രയും നാൾ അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നടന്നിട്ട് അവസാന നിമിഷമാണ് തോന്നുന്നത് താൻ ഇത്രയും നാളും പ്രാക്ടീസ് ചെയ്ത് ശരിയല്ല, കുറച്ചുകൂടി ചെയ്യാനുണ്ടെന്ന്. അപ്പോഴത്തേക്ക് സമയം വൈകിപ്പോവും. അവർക്ക് കിട്ടാവുന്നതിലെ മെച്ചമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയില്ല. അബദ്ധത്തിലോ ഭാഗ്യത്തിനോ കിട്ടിയെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അല്ലാത്തവർക്ക് കിട്ടാറില്ല. അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ അലസതയും നമ്മുടെ നീട്ടിവയ്ക്കലും നമ്മുടെ മടിയും കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കുറേയധികം നേട്ടങ്ങൾ നഷ്ടമായി പോകും എന്നുള്ളൊരു ബോധ്യം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഒരു കാര്യത്തിനെക്കുറിച്ച് പഠിക്കാനും അത് എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കാനുമുള്ള ഒരു വ്യഗ്രത നമ്മളിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മൂവ്മെൻറ്റുകൾ കുറച്ചുകൂടെ ഫാസ്റ്റാക്കണം. ഫാസ്റ്റാക്കുക എന്ന് പറഞ്ഞാൽ എടുത്തു ചാട്ടമല്ല, ഒരു കാര്യത്തെ കൃത്യതയോടുകൂടി പഠിക്കാനും അതിൽ വരുന്ന ഗുണങ്ങൾ, അതിൻ്റെ ദോഷങ്ങൾ, ഗുണങ്ങൾ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും, ദോഷങ്ങളായാൽ ഞാൻ അതെങ്ങനെ ബാലൻസ് ചെയ്യും എന്നുള്ള എല്ലാ കാര്യങ്ങളെ ഒന്ന് ഗുണപരമായിട്ട് ചിന്തിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയാൽ നമുക്ക് കിട്ടേണ്ടുന്ന നേട്ടങ്ങൾ നമ്മുടെ കൈവശം തന്നെ ആയിരിക്കും. ഇല്ലെങ്കിൽ എന്ത് പറ്റും? അയ്യോ, ഞാനന്ന് ആ സമയത്ത് കളഞ്ഞ് വിളിച്ചല്ലോ, ഞാൻ അന്ന് അത് ചെയ്യേണ്ടിയിരുന്നല്ലോ, അതുകൊണ്ടല്ലേ എനിക്കിന്ന് പറ്റിയത് എന്ന് പറഞ്ഞ് അബദ്ധമായി പോയി എന്ന് പറഞ്ഞ് തലയെ കൈവച്ചിരിക്കേണ്ടുന്ന അവസ്ഥയുണ്ടായി വരും. ഇതിലേതായി നിങ്ങൾക്ക് മാറണമെന്നുള്ളത് നിങ്ങളുടെ ചിന്തയാണ്. നമ്മളിവിടെ പറഞ്ഞു വരുന്ന അബദ്ധം പറ്റാതിരിക്കാനുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഏഴാമത്തെ കാര്യം, ആലോചനയില്ലാത്ത പ്രവൃത്തി പിന്നീട് ദുഃഖം സമ്മാനിക്കും എന്നുള്ളതാണ്. അതെ, Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില പ്രവൃത്തികൾ അവരുടെ കൺട്രോളിൽ നിൽക്കാത്തതാണ്. അതായത് നമ്മളീ പറയുമല്ലോ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ചില കാര്യങ്ങളിൽ മേലെ തീരുമാനമെടുക്കുക എന്നുള്ളത്, അത് Chathayam നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. കാര്യം നമ്മൾ ഈ വെട്ടിത്തുറന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ പെട്ടെന്ന് അതികഠിനമായൊരു തീരുമാനമെടുക്കും. നാളെ മുതൽ ഞാൻ അങ്ങനെ ചെയ്തിരിക്കും. അത് പക്ഷേ ആ തീരുമാനം എടുക്കുന്ന എന്തായിരിക്കും? മറ്റൊരാളുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സംഘർഷം വരുത്തുന്ന ഒരു കാര്യത്തിലായിരിക്കും ആ തീരുമാനം ഉണ്ടാകുന്നത്. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ ചില വ്യക്തിബന്ധങ്ങളെ താറുമാറാക്കും, നമുക്ക് ധനപരമായിട്ടുള്ള കുറച്ച് നഷ്ടം ഉണ്ടാക്കി വയ്ക്കും, തൊഴിലിൽ കുറച്ച് പ്രയാസങ്ങളുണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കടുംപിടുത്തങ്ങൾ നമ്മൾ ഒഴിവാക്കണം. കാര്യം എന്ത് കാര്യത്തിനും രണ്ട് സൈഡൊക്കെ കാണുമല്ലോ, രണ്ട് ധ്രുവങ്ങൾ കാണുമല്ലോ. ആ രണ്ട് ധ്രുവം നോക്കണം. ഇനി ഈ രണ്ട് ധ്രുവമല്ല, ഒരു നാണയത്തിന് രണ്ട് സൈഡ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ ചെറുതായിട്ട് മുകളിലും കൂടെ ഒരു വശമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. രണ്ട് വശമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, പക്ഷേ അതിന് മുകളിൽ ചെറിയൊരു വശവും കൂടെയുണ്ട്. അങ്ങനെ മൂന്ന് തലത്തിൽ നിന്നെങ്കിലും നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ട് വേണം ഒരു തീരുമാനം കൈക്കൊള്ളാൻ, ഒരു നടപടിയെടുക്കുക. ഇല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കേണ്ടുന്ന പല ഘട്ടങ്ങളിൽ പോലും നമുക്ക് സംഘർഷവും നിരാശയും തളർച്ചയും പരാജയമൊക്കെ ഉണ്ടായി വരും. എട്ടാമത്തെ കാര്യം, ധനവിനിയോഗത്തിൽ ഒരേ സമയം ധൂർത്തനും അതേസമയം തന്നെ പിശുക്കനുമായി കാണപ്പെടുക. ഇത് ചിലപ്പോൾ Chathayam നക്ഷത്രക്കാരങ്ങോട്ട് അംഗീകരിക്കില്ല. നമ്മൾ അങ്ങനെ പിശുക്കനൊന്നുമല്ല, നമ്മൾ പൈസയ്ക്ക് ആവശ്യത്തിന് ചിലവഴിക്കുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിൽ വരുന്ന പൈസയെല്ലാം തീരുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കും. ഈ പിശുക്കെന്ന് പറയുമ്പോൾ ഈ പിശുക്കന്മാരുടെ കയ്യിലെല്ലാം ധനമുണ്ടെന്നൊന്നും ആരും ധരിച്ചേക്കരുത്. ഈ പിശുക്കി സമ്പാദിക്കുക വയ്ക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും അത് കൃത്യമായി സൂക്ഷിച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാരുമുണ്ട്. അതിലൊന്നാണ് Chathayam നക്ഷത്രക്കാരൻ. ഇവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ധനം ചെലവഴിക്കുന്നതിൽ വലിയ കണക്കൊന്നും ഉണ്ടാവില്ല, ഒരുപാട് ചെലവഴിഞ്ഞു പോകും. പക്ഷെ മറ്റുള്ള കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഇവരിൽ ഒരു പിടുത്തം വന്നത്. ഓരോ കാര്യത്തിലും പണം ഇത്ര ചിലവായിപ്പോയല്ലോ എന്ന് ഇവരുടെ ഉള്ളിൽ, ചിലപ്പോൾ പുറത്ത് പറഞ്ഞില്ല എന്ന് വന്നേക്കാം, പക്ഷെ ഇവരുടെ ഉള്ളിൽ തോന്നും, ഉഫ്, ഞാൻ അവിടെ അത്രയും ചിലവാക്കി, ഇങ്ങനെ ചിലവാക്കി എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാകും. എന്നാൽ സ്വന്തം കാര്യത്തിലേക്ക് വരുമ്പോഴോ എങ്ങനെ വേണം ചിലവഴിച്ചേക്കും. ഇത് രണ്ട് തരത്തിലായാലും ധനം ചെലവഴിക്കുന്നതിൽ ഒരു മനുഷ്യൻ സ്വന്തം കാര്യത്തിനായാലും ശരി, മറ്റുള്ളവരുടെ കാര്യത്തിനായാലും ശരി, ഇങ്ങനെ പാഴ്ചെലവ് ചെയ്യുകയാണെങ്കിൽ അത് തെറ്റായിട്ടുള്ള രീതിയാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ ചിലവഴിക്കുമ്പോൾ നമ്മളത് അറിയാതെ പോകുന്നു എന്നേ ഉള്ളൂ. കാര്യം എനിക്കറിയാമെന്നുള്ളൊരു Chathayam നക്ഷത്രക്കാരൻ, അദ്ദേഹം പറയും, ഞാൻ മറ്റൊരു കാര്യത്തിലും വിനിയോഗിക്കുന്നില്ല, മദ്യപിക്കുന്നില്ല എന്നും പറയും. ഒരുപാട് കാര്യങ്ങൾ പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു മുറിയിലേക്ക് കയറുമ്പോൾ ആ ഏരിയയിൽ കിട്ടാവുന്ന ഒരു ഇലക്ട്രോണിക് കടയിൽ, ചെറിയ ഇലക്ട്രോണിക് കടയിൽ കിട്ടാത്തതിനേക്കാളും ഇലക്ട്രോണിക് പ്രോഡക്ട്സ് വാങ്ങിച്ച് കൂട്ടിയിട്ടേക്കണതാണ്. ലൈറ്റുകൾ, ചെറിയ സ്പീക്കേഴ്സ്, ബ്ലൂടൂത്ത്, ഹെഡ്ഫോൺ എന്നുകൊണ്ട് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുക. അയാളുടെ ഒരു ഹാബിറ്റാണ് ഈ ഓൺലൈനിൽ കയറി ഷോപ്പുകളിൽ കയറി ഒരുപാട് അദ്ദേഹം അപ്പോഴും തോന്നുന്നത് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്ന നല്ലതാണല്ലോ എന്ന് അയച്ചു വരുത്തും. അങ്ങനെ ഇരിക്കുന്ന ഇതുപോലെ പലതരത്തിൽ അവരവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം, അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം ധനം ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന Chathayam നക്ഷത്രക്കാരുണ്ട്. നിങ്ങൾ ധനം സമ്പാദിക്കുന്നെങ്കിൽ നാളത്തേക്ക് നിങ്ങൾക്കുള്ളൊരു കരുതലും കൂടെ ആവണം. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർക്കും ആ ഒരു ഗുണം കിട്ടണം, അല്ലേ? നമുക്കുള്ളത് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്കും കൂടെ സന്തോഷം വരുന്ന ഒന്നായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ ഒറ്റപ്പെട്ട സ്വാർത്ഥനായിട്ടുള്ളൊരു മനുഷ്യനായി മാറിപ്പോകും. അതും തിരിച്ചറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്രയുമാണ് Chathayam നക്ഷത്രക്കാരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട 8 അബദ്ധങ്ങൾ. ഇത്രയൊന്നുമല്ല, മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിപ്പോവും. പക്ഷേ ഇത് 90% Chathayam നക്ഷത്രക്കാരിലും ഉണ്ടായി വരും. ഒരു 10% പേര് ഇതൊക്കെ നേരത്തെ കൂട്ടി കണ്ടറിഞ്ഞിട്ട് ഇതിൽ നിന്ന് വിട്ടുമാറും. പിന്നെ ചിലപ്പോൾ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 20 വയസ്സുകാരനായ ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. കാര്യം ഇനി അങ്ങോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് അവന് ഇതൊക്കെ സാധിക്കാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ കൂടുതലുള്ള സാധ്യത കിടപ്പുള്ളത്. ഒരു 50-60 വയസ്സായ ആൾക്കാർക്കായിരിക്കും കൂടുതൽ ഇതിൽ ഇത്രയും കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യവും ഞാൻ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ജാഗ്രത വരുന്നത്. എന്തായാലും ചെറുപ്രായത്തിൽ തന്നെ നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. കാര്യം നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ കഴിയും. ഇത് കേട്ടതുകൊണ്ട് മാത്രം ഒരാൾ ഈ പ്രശ്നങ്ങളിൽ ചെന്ന് പെടുകയില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇത് കേൾക്കുകയും നിങ്ങളുടെ ബുദ്ധി ഇതിനെ സീരിയസ് ആയിട്ട് എടുത്ത് നമ്മുടെ തലച്ചോറിൽ സൂക്ഷിക്കുകയും വേണം. ഇതൊന്നും കാര്യമില്ല, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കാര്യമല്ലേ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം വല്ലതുണ്ടോ, ഇതൊക്കെ വെറുതെ യൂട്യൂബിൽ ഓരോരുത്തർ പറയുന്നത്, ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങളിതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഏതെങ്കിലും വഴിത്താരയിൽ ഇതേ അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ട് എവിടെയോ ഇരുന്ന് ആരോ എൻ്റെ അടുത്ത് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖമൊന്നും ചിലപ്പോൾ ഓർമ്മ കിട്ടിക്കാണില്ല, എവിടെയോ ഈ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്ന് എവിടെ ഒരു കിളി പറഞ്ഞതുപോലെ കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി വരും. അപ്പോൾ അതുണ്ടാവാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം സംരക്ഷിക്കുക, നിങ്ങളുടെ സ്വഭാവത്തിൽ ചേഞ്ച് വരുത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.